ബോളിവുഡ് നടൻ സൈഫ് അലി ഖാനെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രതി ഷെരീഫുൽ ഇസ്ലാമിനെതിരെ നിരവധി തെളിവുകൾ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുഖം തിരിച്ചറിയുന്ന ടെസ്റ്റ് റിസൾട്ടുകൾ, വിരലടയാള പരിശോധനാ ഫലം, ഫോറൻസിക് റിപ്പോർട്ടുകൾ തുടങ്ങിയവ അടങ്ങുന്നതാണ് റിപ്പോർട്ട്. ഇവ കൂടാതെ കുത്താനുപയോഗിച്ച കത്തിയുടെ ഭാഗവും ലഭിച്ചിട്ടുണ്ട്. ജനുവരി പതിനാറിനാണ് വീട്ടിൽ അതിക്രമിച്ചു കയറിയ അക്രമി മോഷണശ്രമത്തിനിടെ സൈഫ് അലി ഖാനെ കുത്തി പരിക്കേൽപ്പിച്ചത്. പിന്നാലെ ജനുവരി പത്തൊൻപതിന് പ്രതിയെ പിടികൂടുകയും അന്വേഷണത്തിൽ ബംഗ്ലാദേശി പൗരനാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആക്രമണത്തിൽ നടന്റെ നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആക്രമണത്തിൽ രണ്ട് ജോലിക്കാർക്കും പരിക്കുപറ്റിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സംഭവസമയം സൈഫ് അലി ഖാന്റെ ഭാര്യ കരീന കപൂറും മക്കളായ തൈമൂറും ജഹാംഗീറും വീട്ടിലുണ്ടായിരുന്നു. ഇവരെ കൂടാതെ വീട്ടുജോലിക്കാരും ഉണ്ടായിരുന്നപ്പോഴാണ് പ്രതി ഫ്ളാറ്റിനുള്ളിൽ പ്രവേശിച്ചത്. ഇവരെ അക്രമിയിൽ നിന്നും രക്ഷിക്കാനുള്ള ശ്രമത്തിനിടെയാണ് സൈഫ് അലി ഖാന് കുത്തേറ്റത്. സംഭവത്തിൽ ഇരുപതംഗ സംഘത്തെയാണ് അന്വേഷണത്തിനായി നിയോഗിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.